ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ ഗൂഗിൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഗൂഗിളിലെ പല ഫോട്ടോസും നമുക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫോട്ടോസ്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളൊരു ഫോട്ടോസ് നമുക്ക് നമ്മളെ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അത് നമ്മുടെ ഗൂഗിളിൻ്റെ ജീബോർഡ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ചെറിയൊരു ട്രിക്കിലൂടെ നമുക്ക് ആ ഒരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാതെ തന്നെ നമുക്ക് അവർ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ എന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ഗൂഗിൾ എടുത്തിട്ടുണ്ട്. ഗൂഗിൾ എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. ആളുകളുടെ ഫോട്ടോ വേണ്ടെങ്കിൽ ആളുടെ ഫോട്ടോസ് ഇത് അടിച്ചു കൊടുക്കുക. അല്ലെ എന്ത് ഫോട്ടോസാണോ വേണ്ടത് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഈ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കോപ്പി ഇമേജ് എന്ന് കാണിക്കുന്നുണ്ട്. ആ കോപ്പി ഇമേജ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗൂഗിൾ ക്രോം എക്സിറ്റ് ആവുക. അതിനുശേഷം നമ്മൾ വാട്സപ്പിൽ എവിടേക്കാണോ ഷെയർ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ വാട്സപ്പ് എടുക്കുക. ആ വാട്സാപ്പ് എടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരു കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്, ഇവിടെ കോപ്പി ചെയ്ത ആ സംഭവം ഇവിടെ ഇമേജ് ഇവിടെ കാണിക്കുന്നുണ്ട് അല്ലേ, ഇവിടെ സെൻറ്ററിൽ കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ആ ഇമേജ് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് ആ ഫോട്ടോ നമുക്ക് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ സെൻഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളവിടെ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത അതേ ഫോട്ടോ ഇവിടെ ഇപ്പോൾ ഞാൻ വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ ഫോട്ടോ നമുക്ക് എന്ത് ആവശ്യമാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് അതൊന്ന് അവിടെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് അത് കോപ്പി ചെയ്ത് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിൽ നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.